ദോഹയും റിയാദിനെയും റെയിൽ വഴി ബന്ധിപ്പിക്കാനുള്ള ചരിത്രപരമായ കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ് ഖത്തറും സൗദിയും. റിയാദിൽ കഴിഞ്ഞ ദിവസം ചേർന്ന സൗദി ഖത്തറി കോർഡിനേഷൻ കൗൺസിലിന്റെ എട്ടാമത് യോഗത്തിലാണ് സുപ്രധാനമായ തീരുമാനമെടുത്തത്. ഖത്തർ അമീറിന്റെയും സൗദി കിരീടാവകാശിയുടെയും സാന്നിധ്യത്തിലായിരുന്നു ഈ കരാർ. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകും വർഷ.
യെസ്, തീർച്ചയായും തന്നെ ധന്യ പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് gulf തലസ്ഥാനങ്ങൾ രണ്ടു മണിക്കൂർ യാത്രാ ദൈർഘ്യം കൊണ്ട് ബന്ധിപ്പിക്കുക എന്നത് വലിയ സാധ്യതയാണ്. ഇത് നയതന്ത്ര മേഖലയിലടക്കം വലിയ സാധ്യതകൾ തുറന്നു കാട്ടുമെന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഇനി ഇതിന്റെ സാങ്കേതികത്വം എങ്ങനെയാണ്, യാത്രാ ദൈർഘ്യമൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് വിശദമായി പരിശോധിക്കേണ്ടത്. വെറും രണ്ടേ രണ്ട് മണിക്കൂർ യാത്രാ ദൈർഘ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു നേട്ടം. അതിൽ ചീറിപ്പായാൻ റോഹ ദോഹ റിയാദ് ഹൈവേ സ്പീഡ് ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇനി ഇതിന്റെ ദൈർഘ്യം എത്രയാണ് എന്നുള്ളതാണ്. എഴുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമാണ്. വേഗത മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്റർ ആണ് എന്നുള്ളതാണ് ഇതിന്റെ വേഗത. അതിൽ യാത്രാ സമയം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് ഈ പ്രതീക്ഷിച്ച സ്ഥലത്തെത്തും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടം. ഇനി യാത്രക്കാർ എത്ര പ്രതിവർഷം എത്ര യാത്രക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് അധികൃതരുടെ ഒരു തീരുമാനം കൂടിയാകും. അതിൽ പ്രതീക്ഷിത യാത്രക്കാർ എന്ന് പറയുന്നത് ഒരു കോടിയാണ്. പ്രതിവർഷം ഒരു കോടി യാത്രക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിന്റെ നിർമ്മാണം നിർമ്മാണ പ്രവൃത്തി അത് ആറ് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ചിട്ടുമുണ്ട്. ഇനി ഏതൊരു പുതിയ സംവിധാനം വരുമ്പോഴും സ്വാഭാവികമായും ഉയർന്നു വരുന്ന സംശയം ഇതിൽ എത്രത്തോളം തൊഴിലവസരങ്ങളുണ്ട്, പുതിയ പുതിയ തൊഴിൽ സാധ്യതകൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ്. അതിൽ രണ്ട് രാജ്യങ്ങളിലുമായി ഏകദേശം മുപ്പതിനായിരത്തോളം തൊഴിലവസരങ്ങളാണ് വരുന്നത്. അത് തൊഴിൽ അന്വേഷകർക്ക് വലിയ സാധ്യതയാണ് ഈ ഘട്ടത്തിൽ തുറന്നു നൽകുന്നത് എന്നുള്ളതും സംശയം വേണ്ട. ഇനി ബന്ധിപ്പിക്കുന്ന പ്രധാനമായും ബന്ധിപ്പിക്കുന്ന വിമാനത്താവളങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അതിൽ ദോഹ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം, റിയാദ് കിങ് സൽമാൻ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയാണ് ഈ റെയിൽപാത ബന്ധിപ്പിക്കുന്നത് എന്നുള്ളതും കൂടിയുണ്ട്. ഇനി ഇതിന്റെ പ്രഖ്യാപനം റിയാദിലെ ഖത്തർ അമീർ സൗദി കിരീടാവകാശി കൂടിക്കാഴ്ചയിലായിരുന്നു ഈ പ്രധാനപ്പെട്ട പ്രഖ്യാപനമുണ്ടായത്. അനവധി നിരവധി തൊഴിലവസരങ്ങൾ, രണ്ടു മണിക്കൂർ യാത്രാ ദൈർഘ്യം കൊണ്ട് ഈ പ്രതീക്ഷിച്ച സ്ഥലത്തെത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം കൂടിയാണ്. ഇനി എന്തൊക്കെയാണ് ഈ പുതിയ റെയിൽപാത അല്ലെങ്കിൽ പുതിയ ഒരു ഹൈ സ്പീഡ് ട്രെയിനിന്റെ പ്രധാനപ്പെട്ട പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇതിൽ ജി ഡി പിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ജി ഡി പിയിൽ രണ്ട് രാജ്യങ്ങളിലുമായി നൂറ്റി പതിനഞ്ച് ബില്യൺ റിയാൽ വർധനയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുക. ഈ ടൂറിസം, ചരക്ക് നീക്കം തുടങ്ങിയ മേഖലകളിൽ വൻ കുതിപ്പുണ്ടാകും എന്നുള്ളത് മറ്റൊരു നേട്ടം കൂടിയാണ്. അതുപോലെ ജി സി സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര റെയിൽ നെറ്റ്വർക്കാകും ഇത്. നയതന്ത്ര മേഖലയിൽ പുതിയ വാതിലുകൾ തുറക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടമാണ്.
യെസ്, ഇതാണ് ദോഹ റിയാദ് ഹൈസ്പീഡ് ട്രെയിനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതകൾ, അതിന്റെ പ്രത്യേകതകൾ.
ശരി.
അങ്ങനെ അനവധി നിരവധി തൊഴിലവസരങ്ങളും ഈ ഘട്ടത്തിൽ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്.
യെസ്,
ധന്യ.
ശരി വർഷ.